നമ്മൾ പത്തറുപത് കൊല്ലമായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ പല മാതിരി പാട്ട് പലയിടത്ത് പാടിയിട്ടുണ്ട്. ഇനി ഏത് ഇബിലീസ് പറഞ്ഞാലും നമ്മൾ നിർത്താൻ പോകുന്നില്ല.
നമ്മുടെ മാളിയക്കൽ കുടുംബത്തിന് ടീച്ചറോടുള്ള ആത്മാർത്ഥതയും പ്രത്യയശാസ്ത്രത്തോടുള്ള ഇഷ്ടവുമൊക്കെ സൂചിപ്പിക്കുന്ന വളരെ മനോഹരമായ ഗാനം അത് ആലപിച്ച് ഇലക്ഷന് മുമ്പ് അത്രമേൽ പോപ്പുലറായില്ലെങ്കിലും ഇലക്ഷന് ഷാഫി പറമ്പിൽ വളരെ ഉജ്ജ്വലമായ വിജയം സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ ആ പാട്ട് വല്ലാതെ ഹിറ്റാവുകയുണ്ടായി. ആ പാട്ട് ആദ്യം ഒരിക്കൽ കൂടി കേൾക്കാം. ഞാനും ആ പാട്ട് പലതവണ കേട്ടു, വളരെ മനോഹരമായിട്ടുണ്ട്. എന്ന് മാത്രവുമല്ല, ഈ മാളിയേക്കൽ തറവാടിനെക്കുറിച്ച് ഞാനും പലപ്പോഴുമൊക്കെ കേട്ടിട്ടുണ്ട്, അവിടെ സന്ദർശിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഒരു കുടുംബം ഒറ്റക്കെട്ടായി ഗാനത്തിലോ സംഗീതത്തിലോ എന്ന് വേണ്ട പ്രത്യയശാസ്ത്രപരമായുമൊക്കെ നിൽക്കുന്നു എന്നറിയുന്നത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. വെറും നിസ്സാര കാര്യങ്ങൾക്ക് പരസ്പരം പിണങ്ങിപ്പോകുന്ന ഒരു സാഹചര്യത്തിൽ. ഏതായാലും ആ വിജയത്തിന് ശേഷം രണ്ടാമത് മാളിയേക്കൽ കുടുംബത്തിൻ്റെ ഒരു പുതിയ ഗാനമിറങ്ങി. ആ ഗാനമാണ് വളരെ രസകരമായ ഗാനം.
പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ശൈത്താൻ പണിയെടുക്കുന്നു. ഇബ്ലീസിന്റെ പണിശാലകളിൽ പണി തിരക്കാണ്. മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ശൈത്താൻ പണിയെടുക്കുന്നു.
നമ്മൾ പത്തറുപത് കൊല്ലമായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ പല മാതിരി പാട്ട് പലയിടത്ത് പാടിയിട്ടുണ്ട്. ഇനി ഏത് ഇബിലീസ് പറഞ്ഞാലും നമ്മൾ നിർത്താൻ പോകുന്നില്ല.
ആ അതാണ് അതിൻ്റെ രസകരമായ സംഗതി. ഇബിലീസ് എന്ന് പറയുന്നത് മാളിയേക്കൽ തറവാട് തീരുമാനിക്കുന്നതാണെന്ന് വിശുദ്ധ ഖുർആനിലെങ്ങും പറഞ്ഞിട്ടില്ല. ഇബിലീസ് എന്ന് പറയുന്നത് ആദം നബിയെ വഴിതെറ്റിച്ച, നമ്മളെയൊക്കെയും പല രൂപത്തിലും ഭാവത്തിലും വഴിതെറ്റിക്കും എന്ന് പടച്ചതമ്പുരാൻ താക്കീത് ചെയ്തിട്ടുള്ള ഒരു പ്രതിഭാസമാണ്, അല്ലെങ്കിൽ ഒരു പ്രക്രിയയാണ്, അല്ലെങ്കിൽ അത്തരമൊരു കാര്യമാണ്. ഇപ്പം ഇതിലെ അറുപത് വർഷമോ എഴുപത് വർഷമോ ആയി ജാബിർക്കായ്ക്ക് പാടാൻ എല്ലാ അവകാശവുമുണ്ട്. നിങ്ങൾക്കൊരുമിച്ചിരുന്ന് കൈകൊട്ടി പാടാം, ഇതൊക്കെ ചെയ്യാം.
ഈ പാട്ട് പാടി ബാക്കിയുള്ളവരെ ഇബിലീസാക്കുമ്പോൾ അത് അങ്ങനെ പാടി ഇബിലീസാക്കുന്നവരാണോ പാടുന്നവരാണോ ഇബിലീസ് എന്നൊക്കെ ഉള്ളത് അത് വളരെ വിശദമായ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. ഈ അറുപത് എൺപത് വർഷമായി നിങ്ങൾ പാടുന്നത് പോലെ പത്ത് എഴുപത് എൺപതും വർഷമായി രാഷ്ട്രീയമായി ഓരോ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഓരോ ആളുകളുണ്ട്. അവർ നമ്മൾ പാടുകയോ പറയുകയോ ഒക്കെ ചെയ്യുന്നതിന് പകരമായി അവരും പല വാദങ്ങളും ഉയർത്തുകയും പലതിനും മറുപടി പറയുകയും ഒക്കെ ചെയ്യും. അത് കേൾക്കുമ്പോഴത്തേക്ക് ആളുകളെയെല്ലാം ഇബിലീസാക്കാനുള്ള ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന സെൻറ്ററായി നമ്മുടെ മാളിയേക്കൽ തറവാട് മാറുന്നത് മോശമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സംഗീതം, നിങ്ങളുടെ കൂട്ടായ്മ, നിങ്ങളുടെ പ്രത്യയശാസ്ത്രം, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ സന്തോഷം ഇതൊക്കെ ആവാം എന്ന് വിചാരിച്ച് ആ സന്തോഷത്തിനോട് വിരോധിക്കുന്നവരാരും ലോകത്തുണ്ടാകാൻ പാടില്ലെന്നും അതിനോട് വിയോജിക്കാൻ പാടില്ലെന്നും ഒക്കെ വിശ്വസിക്കുന്നത് വളരെ വളരെ മോശമല്ലേ? അതൊരു നല്ല ക്വാളിറ്റി അല്ലല്ലോ. നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഇത്രയും വളരെ പക്വതയും പാരമ്പര്യവും ഒക്കെയുള്ള ഒരു കുടുംബത്തിൽ അങ്ങനെ ഇരുന്ന് പറഞ്ഞ് അതിനെ വിയോജിക്കുന്നവരെല്ലാം ഇബിലീസാണെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഡാൻസ് കളിച്ചവരുണ്ട്, ഒപ്പന കളിച്ചവരുണ്ട്, പലതും ചെയ്തവരുണ്ട്. അവരുടെയൊക്കെ ചിത്രങ്ങളിട്ട് പലരും ഇപ്പോൾ പലതരം ട്രോളുകൾ ഒക്കെ ഇറക്കി വിടുന്നുമുണ്ട്. ഇനി ആ ഇറക്കി വിടുന്നതിനോട് വിരോധമുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് മറുപടിയുമാകാം. അതിലേക്ക് ഒന്നാമത് കാഫിർ മുദ്ര പതിഞ്ഞ് വല്ലാതെ തേഞ്ഞിരിക്കുന്ന വടകരയിൽ ഇനി ഇബിലീസും കൊണ്ടിറങ്ങി നിങ്ങൾ പാടി ബാക്കിയുള്ളവരെയൊക്കെ ഇബിലീസാക്കുന്നതിലൂടെ <laughs> എന്ത് നേടാനാണ്? യഥാർത്ഥത്തിൽ നിങ്ങളും അവരെ ഇബിലീസാക്കുമ്പോൾ അവർ നിങ്ങൾ നടത്തിയ പ്രവൃത്തിയാണ് ഇബിലീസിൻ്റെ പ്രവൃത്തി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഇബിലീസ് തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലും അതിൻ്റെ സംഗീത മത്സരവും നടക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഏതായാലും സ്നേഹവും സന്തോഷവും ഒക്കെ നന്നായിരിക്കട്ടെ. നമ്മൾ എറിയുന്നത് ചിലപ്പോൾ വാക്കുകളാണെങ്കിൽ നമ്മുടെ നേർക്ക് തന്നെ തിരിച്ചു വരും എന്ന ഓർമ്മ കൂടി മാളിയേക്കൽ തറവാടിനുണ്ടാകണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും എവിടെ വരെ ഇടപെടണം, എന്തുവരെ ഇടപെടണം, അങ്ങനെ ഇടപെട്ടാൽ അതിനപ്പുറത്ത് സംഭവിക്കുന്നത് ഉൾക്കൊള്ളാനുള്ള വിശാലമായ ഹൃദയം നമുക്കുണ്ടോ എന്നൊക്കെ കൂടി വളരെ വിശാലമായി ആലോചിച്ച് വേണം ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ.